Nemmara ചേരാമംഗലം ദേശം കണ്യാർകളി ആചാര്യനായിരുന്ന പതിയിൽ സുന്ദരേശ്വരൻ നായർ എന്ന സ്വാമി ആശാന്റെ വിയോഗത്തിൽ ദേശം കണ്യാർകളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രാദേശിക പ്രമുഖർ സംസാരിച്ചു. വിവിധ ദേശങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ കണ്യാർകളി കലാകാരന്മാർ ആശാനുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
ഇപ്പോൾ ഇന്നത്തെ ആറേഴ് വാർഡാണ്. അന്ന് ഒരൊറ്റ വാർഡ്, രണ്ട് വാർഡായിരുന്നു. ഏഴാം വാർഡും ഒമ്പതാം വാർഡും, അല്ല, ഏഴാം വാർഡും അഞ്ചാം വാർഡും. ആ രണ്ട് വാർഡ് ഞാൻ സൂചിപ്പിച്ചെന്താ പറഞ്ഞാൽ, വൈകുന്നേരം നേരം വെളുക്കുന്നവരെ ഈ കണ്യാർകളുമായി ബന്ധപ്പെട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുകയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നേരം വെളുക്കുന്നു നടന്നു. ഇന്നത്തെ പോലെ ബസ് സൗകര്യമൊന്നുമില്ലല്ലോ. ആ ബസ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നേരെ നടന്നു വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു 9, 9:30 ആകുമ്പോൾ നടക്കുകയാണ്. ഇതിലിരിക്കുന്ന മഹാഭൂരിപക്ഷം പേർക്കും അത് കഴിയില്ല. എന്നാൽ അങ്ങനെ ത്യാഗം ഈ പിന്നെ എന്താ പറഞ്ഞാൽ കന്യാറുകളിയെ ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഉയരങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നല്ല നിസ്വാർത്ഥമായി. അത് മാത്രമല്ല, അവിടെ ഒരു ടീം തന്നെ ഉണ്ട്, മരുമക്കൾ. ഇപ്പോൾ വാസു, അതുപോലെ തന്നെ മുരളി, നന്നായി പാടാനുള്ള പിന്നെ കഴിവ് അപാരമാണ്. പക്ഷെ എന്താ പറഞ്ഞാൽ വൈകല്യത്തിൻ്റെത് കൊണ്ട് തുടർച്ചയായിട്ട് പോകാൻ വേണ്ടി കഴിയാതെ. ഞാനത് സ്വാമിയായിട്ടുള്ള വിയോഗം തന്നെ അറിയുന്നത് ഈ എരുമയൂർ വടുകത്തറയിൽ വെച്ചിട്ടാണ്. വേറെ ഒരു യോഗത്തിന് പോയപ്പോഴാണ് വാട്സപ്പിൽ എന്നെ കണ്ടത്. അവിടെ 30 വർഷത്തെ ഈ ആശാനാണ്.
Kerala Kanyarkali Arts Promotion Council Chairman Premachandran, Jayakrishnan Konthath, Pallassana Vasudevan, M Mayan, KC Vijayan, advocate Shanmukhanandan, A Ajitha, Mahendran, Gopinath, professor Sudhakaran, Venugopalan Athippotta എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.